വയനാട്ടിൽ ട്രാഫിക് നിയമലംഘനത്തിന്റെ പേരിൽ കാറുടമയെ ബലമായി കസ്റ്റഡിയിലെടുത്ത എസ് ഐക്ക് സ്ഥലം മാറ്റം. Kalpetta traffic S I V P ആന്റണിയെയാണ് മാനന്തവാടി special mobile സ്ക്വാഡിലേക്ക് സ്ഥലം മാറ്റിയത്. കാറുടമയെ ബലമായി പോലീസ് വാഹനത്തിൽ കയറ്റുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെയാണ് സ്ഥലം മാറ്റ നടപടി.
കൽപ്പറ്റ ആനപ്പാലത്തിന് സമീപമാണ് നാടകീയ രംഗങ്ങൾ. പോലീസ് കൈ കാണിച്ച് നിർത്താതെ പോയ കാർ ട്രാഫിക് പോലീസ് തടഞ്ഞിട്ടു. മലപ്പുറം സ്വദേശിയായ യുവാവായിരുന്നു കാർ ഓടിച്ചിരുന്നത്. യുവാവ് ഫോണിൽ സംസാരിച്ചുവെന്നാണ് പോലീസിന്റെ ആരോപണം. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിലാണ് സംസാരിച്ചതെന്ന് കാർ ഓടിച്ചിരുന്ന യുവാവ് പറഞ്ഞു. കാറുമായി സ്റ്റേഷനിലേക്ക് വരണമെന്ന് പോലീസ്. ഇതിന് വഴങ്ങാൻ യുവാവ് തയ്യാറായില്ല. തുടർന്ന് തർക്കമായി. താക്കോൽ നൽകാനും യുവാവ് വിസമ്മതിച്ചു. ഇതോടെ traffic S I V P Antony ഇയാളെ ബലം പ്രയോഗിച്ച് പോലീസ് വാഹനത്തിൽ കയറ്റി.
നീ ആരെ പേടിപ്പിക്കുന്നത്? ആരെയാണ് പേടിപ്പിക്കുന്നത്?
ഇതിനിടെ പോലീസ് വാഹനം ഓട്ടോറിക്ഷയിൽ തട്ടിയതും തർക്കത്തിനിടയാക്കി. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ സംഭവം വിവാദമായി. ഇതിനെ തുടർന്നാണ് എസ് ഐ ആന്റണിയെ മാനന്തവാടിക്ക് സ്ഥലം മാറ്റിയത്. Twenty four Wayanad.